ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാളാ. അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്? ഇപ്പം നിങ്ങൾ നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാ.
ഇത് anjitha Nair, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ബ്യൂട്ടി ടിപ്സ് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഓണറാണ്. ബ്യൂട്ടി ടിപ്സ് മലയാളം എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേരെങ്കിലും അതിനകത്ത് ബ്യൂട്ടി ടിപ്സ് ഒന്നും പറഞ്ഞു കൊടുക്കുന്ന ഇന്നേ വരെ ആരും തന്നെ കണ്ടു കാണാൻ സാധ്യതയില്ല. ഇവരെങ്ങനെയാണ് വൈറലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള തംബ്നെയിലുകളൊക്കെ വെച്ച് വീഡിയോയുടെ അടിയിൽ ഞെട്ടരുതെന്നൊക്കെ പറഞ്ഞു വെച്ച് ഇറക്കി ആ വീഡിയോ കാണാൻ കയറി കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. തുണി കഴുകുന്നതോ ഇല പറക്കുന്നതോ പഴം കഴിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ കുപ്രസിദ്ധിയിലൂടെയാണ് ഇവർ കുറച്ച് ഫേമസ് ആകുന്നത്. അപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അഞ്ജിത വന്നിട്ട് ചേച്ചിയും ചേട്ടനും ഡൈവോഴ്സ് ആകാൻ പോകുന്നുണ്ടോ, ചേട്ടൻ ചേച്ചി ഉപേക്ഷിച്ചോ, അങ്ങനെ ആൾക്കാർ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, എന്താണ് നാട്ടുകാർ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കണ്ടന്റ് ഇറക്കുന്നുണ്ട്. ഇവരുടെ ഒരു ശൈലി അനുസരിച്ച് ഒരേ കണ്ടന്റ് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മൂന്നാലഞ്ച് വീഡിയോ അങ്ങനെ ഇടും. ആ അപ്പൊ ഇങ്ങനെ കുറെ കമന്റ് വരുന്നുണ്ട്, അതിന് റിയാക്ട് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് കുറെ രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ ഇറക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ അവരുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുറെ അമ്മാവന്മാർ വന്നിട്ട് കുറെ ഇമോജി ഇട്ടിട്ട് പോയിട്ടുണ്ടെന്നല്ലാതെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ചോദിച്ചിട്ട് ഞാൻ അങ്ങും കണ്ടിട്ടില്ല. എന്തായാലും നാട്ടുകാരെല്ലാം ഇങ്ങനെ ചോദിക്കുകയാണ് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഞ്ജയുടെ ചേച്ചിയും ഭർത്താവും തമ്മിൽ ഏതോ മലയിലെങ്ങാണ്ട് പോകുന്ന ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത്, അതിന്റെ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് ചേച്ചി ചേട്ടനും പിരിഞ്ഞോ നിങ്ങളൊക്കെ ചോദിച്ചില്ലേ, ഇങ്ങനെ ഇങ്ങനെ പിരിഞ്ഞ ഒരാളാണെങ്കിൽ എങ്ങനെയാണ് രണ്ടുപേരും കൂടെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പൊ ഇതാണ് ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ, മനസ്സിലായോ? ഇനി അമ്മ ഒരു കമന്റ് ഇടരുത്, ഡൈവേഴ്സ് ചെയ്തോ മറ്റേതായിരിക്കും, എനിക്ക് വയ്യ. എന്തിനാ അങ്ങനെ ഇടുന്നത്? ഡൈവേഴ്സ് ചെയ്തോ, നിങ്ങൾ ഒഴിവാക്കിയോ, എന്താണ് ഒറ്റയ്ക്ക് വന്ന് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഡൈവേഴ്സ് ആവുമോ?
ഇവിടെ പണിമായിട്ടുണ്ടാവില്ലേ? അതല്ലേ മല? അയ്യോ, നല്ല സ്ഥലം. ഇല്ലും മിലച്ചി ഇല്ലും മിലച്ചി. ഹലോ, അയ്യോ,
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചേച്ചി ഡൈവേഴ്സായി, ചേച്ചി ഒഴിവാക്കി, ഭർത്താവ് ഇട്ടേച്ച് പോയി, ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് കാരണം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നീ ഏതായാലും മലയിൽ പോലെ, എലിയോട്ട് മല കേട്ടോ, മലയിൽ പോലെ, അപ്പോൾ അവിടെ ഒരു വ്ളോഗ് എടുക്കുമോ ചോദിച്ചു.
ഇതാലേ മല, ഇതാലേ എലിയോട്ട് മല എന്ന് പറയുന്നത്. ഹായ്,
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അതെന്തായാലും എടുക്കാന്ന്.
അതിന് കാണൂ ഇതിനെ.
കാരണം സർപ്രൈസ് ആയിട്ട് ചേച്ചീനെ മലയിൽ കൊണ്ടുപോയിട്ട് എലിയോട്ട് മലയിൽ ചേട്ടൻ കൊണ്ടുപോയി സർപ്രൈസ് ആയിട്ട് ഒരു ബ്ലോക്ക്.
അടി.
ആ ഏറ്റവും വലുത് അങ്ങനെ പൊന്തിച്ചൊക്കെ അത് ഇതിനെക്കാട്ടി ആയിട്ടുണ്ടാവും.
അപ്പൊ ഡൈവേഴ്സ് ചെയ്ത ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഓരോന്ന് കാണിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചിയുടെ മോനും ചേച്ചിയും ചേച്ചിയും ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് മലയിൽ പോയി നല്ല കാഴ്ച, നല്ല വ്യൂ ആയിരുന്നു.
അതാ അത് കാക്കൂര്.
നല്ല അടിപൊളിയായിട്ട് അഞ്ചു മണിക്കൊക്കെ പോയി നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. തണുത്ത കാറ്റും പിന്നെ എന്താ മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയിലിന്റെ സൗണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, സൂപ്പറായിട്ടുണ്ട്.
എന്താണ് നാട്ടുകാരെ നിങ്ങൾ നന്നാവാത്തത്? നിങ്ങൾ എന്തിനാണ് ചേച്ചിയും ചേട്ടനും ഡൈവോഴ്സ് ആയോ? ഇങ്ങനെ ഡൈവോഴ്സ് ആയ ആൾക്കാരാണോ ഈ മലയിൽ കയറി നടക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഡൈവോഴ്സ് ആയ ആൾക്കാരാണ് കയറി നടക്കുന്നത്? നിങ്ങൾ എന്തിനാണ് എന്തിനാണ് നിങ്ങൾ ഇതുപോലത്തെ കമന്റുകൾ ഇടുന്നത്? എന്തിനാണ് ഇതുപോലത്തെ കമന്റുകൾ ഇട്ട് നിങ്ങളവരെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ എനിക്ക് നാട്ടുകാരോട് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ആരുടെയും കമന്റ് കണ്ടില്ല. എന്നാലും ഇപ്പൊ കണ്ട ഒന്നുമല്ല നമ്മൾ ശരിക്കും കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതിനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അഞ്ജിത നായരുടെ ഒരു അടാർ ആക്ടിംഗ് ഉണ്ട്. മലയാള സിനിമയിൽ ഒറ്റ നടി പോലും ഇതുപോലെ അഭിനയിക്കില്ലെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നിപ്പോകും. എന്തായാലും നമുക്ക് അതോടൊന്ന് കാണാം.
ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ divorce? Hello and welcome back to my
നിങ്ങൾ ആ മുഖത്ത് മിന്നി മറഞ്ഞ ഭാവങ്ങൾ കണ്ടു ഗൈസ്? എത്ര പെട്ടെന്നാണ് കരച്ചിലിൽ നിന്ന് ഹലോ ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് മാറിയത്. ഇങ്ങനെ അഭിനയിക്കും ഏതെങ്കിലും ഒരു മലയാള സിനിമ ശോഭന അഭിനയിക്കും ഇതുപോലെ, ഉർവശി അഭിനയിക്കും ഇതുപോലെ, ഇതുപോലെ അഭിനയിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു മലയാള നടികൾ ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ഉണ്ടോ നട ഇതൊക്കെ? എന്തായാലും ഈ കോപ്രായങ്ങളൊക്കെ കണ്ടുപോയി, ബാക്കിയും കാണാം.
YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് ശ്വാസം വിടട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് സത്യം പറയണേ എനിക്ക് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല. ഓക്കെ ഓക്കെ അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ നല്ല മഴയാണ്, ലൈറ്റൊക്കെ ഇത്തിരി കുറവുണ്ട് കേട്ടോ. ഫുൾ മഴയാണ്, നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കും, മൈക്കിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഓക്കെ, ചേച്ചി ഡിവോഴ്സായി ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. വൈ, കാരണം എന്ത്, എന്തുകൊണ്ട്, എന്തിന്, ഏത് പ്രശ്നം, ആരാണ് നടു കളിച്ചത്, ആര് കാരണമാണ് ഡിവോഴ്സ് ആയത്, നീ കാരണമാണോ, അനിയത്തിൻ്റെ പേക്കൂത്തുകൾ കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, ചേച്ചിയുടെ ഈ പേക്കൂത്തും കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, എന്തുകൊണ്ടാണ് ബിജു ഏട്ടൻ ഇന്നൊരു കാരണം എടുത്തത്, ഡിവോഴ്സ് ആയോ, അത് കൺഫേം ആണോ? ഒരുപാട് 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 ചോദ്യങ്ങൾ കമൻറ്റ് ഞാൻ കണ്ടു ആ ഒരു വീഡിയോയ്ക്ക്.
ചേച്ചി മാത്രം കണ്ട കമന്റുകൾ എവിടെയാണെന്നൊന്നും പറഞ്ഞു തരുന്ന കൊള്ളാമായിരുന്നു. ഞാൻ ചേച്ചിയുടെ കുറെ വീഡിയോകൾ എടുത്തു നോക്കി, അതിനടിയിലെങ്ങും ഇങ്ങനെ ഒരു കമന്റ് എനിക്ക് കാണാനേ സാധിച്ചിട്ടില്ല. ഇനി അഞ്ജിതയ്ക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലുള്ള വല്ല കമന്റുകളോ വല്ലോ? അങ്ങനെയൊക്കെ യൂട്യൂബിൽ കമന്റ് ഇടാൻ പറ്റുമോ ഗൈസ്? നിങ്ങൾ കമന്റ് ചെയ്യൂ. എനിക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് നോക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
അപ്പം ചേച്ചി ഡിവോഴ്സായി. എനിക്ക് എനിക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ട് പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി, മനസ്സിലായില്ലേ, പരമാവധി എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
ഈ വീഡിയോ എന്തിനാണ് പരമാവധി ഷെയർ ചെയ്ത് സഹായിക്കുന്നത്? ഇതിൻ്റെ അകത്ത് എന്താണ് ഇരിക്കുന്നത്? ചേച്ചി ഡൈവോഴ്സ് ആയെന്ന് എല്ലാവരും അറിയണോ? എന്താണ് അഞ്ജിത നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതെന്തിനാണ് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പം നിങ്ങൾ നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത് എന്ന് വരെ പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പം ഓക്കെ, ഞാൻ അതിനുള്ളൊരു മാസമായിട്ടുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബിജു ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലാണ് എന്നോട് കമൻറ്റ് ചെയ്തത്. ഇപ്പം എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? ചേച്ചീനെ കൺ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തോ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതിലുള്ള ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരമാണ്.
ഞങ്ങളാരും അങ്ങനെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല ചേച്ചി. നിങ്ങൾ ഡൈവേഴ്സ് ആവുമോ ഡൈവേഴ്സ് ആവാതിരിക്കോ എന്താന്ന് വെച്ചാൽ ചെയ്തു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല.
ഇത് കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ചേച്ചിയെ ചേട്ടൻ ഡിവോഴ്സ് ചെയ്തു ക്വസ്റ്റ്യൻ മാർക്ക്.
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇതിനും മാത്രം ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടോ കയ്യിൽ?
രണ്ടാമത്തത്, ഞാൻ അനിയത്തിയായ ഞാൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചത്. ചേച്ചിയുടെ ജീവിതം എവിടെ ഇല്ലാതാക്കി ചേട്ടൻ ചേച്ചിയെ ഇട്ടേച്ച് പോയി ഡിവോഴ്സ് ചെയ്തു. പിന്നെ പിന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ ചേട്ടൻ്റെ തീരുമാനം എന്താണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ്റെ അഭിപ്രായം തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്താണ്, ഈ ഒരു കാര്യം നിങ്ങൾ പറയോ പറയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ചേട്ടൻ്റെ അഭിപ്രായം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്തു, എല്ലാത്തിനും കാരണം നടുക്കിൽ കളിച്ചത് ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. ആ വ്യക്തി ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. ആരാണറിയണോ? Comments.
Oh my God, it's a medical miracle. വിശ്വസിക്കാൻ കഴിയുന്നില്ല. കമന്റ്സ് ആയിരുന്നല്ലേ? I can believe it's I can believe this medical miracle Anjitha Nair. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചിരി വരുന്നുണ്ട് ഈ ഒരു കണ്ടന്റ് കണ്ടിട്ട്. ഇങ്ങനെയാണോ നാട്ടുകാരൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്?
ചേച്ചിയുടെ ചേച്ചിയുടെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസർ ആട്ടെ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ കൂടെ നടക്കാൻ ചേട്ടന് കുറവ്, ചേച്ചിയുടെ ജീവിതം സ്റ്റോപ്പ് ചെയ്ത് എന്നൊക്കെ പറയാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചേട്ടൻ്റെ ഇപ്പോഴത്തെ തീരുമാനം ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട്. ഇനി നിങ്ങൾ നടു കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. ഏഹ് ഡിവോഴ്സായി എന്താണ് ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നടുവ് കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. പിന്നെ അനിയത്തി കാരണം ചേച്ചിയുടെ ജീവൻ നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസിൽ ഇടുമ്പോൾ, ചേച്ചി കാരണം അനിയത്തിന്റെ ജീവൻ നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസ് ഇടുമ്പോൾ, ബംഗാളി അത് ഇത് പറഞ്ഞിട്ട് പലതും നിങ്ങൾ കമൻസ് എഴുതി പിടിപ്പിക്കുമ്പോൾ അയാളൊരു അയാളൊരാണല്ലേ ഇങ്ങനെ അയച്ചു വിടണം അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പറയണം, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിലാണ് ഈ ഒരു കമൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അപ്പം മനസ്സിലാവും ഓരോരുത്തരുടെ വിഷമം. നെഞ്ഞുരുക്കിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പോ ചേച്ചിയും ചേട്ടനും ഡൈവോഴ്സ് ആയി എന്ന് കേൾക്കാൻ വേണ്ടി ഇരുന്ന നാട്ടുകാരെ നിങ്ങളെല്ലാം anjitha Nair പറ്റിച്ചിരിക്കുകയാണ് ഗൈസ്, പറ്റിച്ചിരിക്കുകയാണ്. എന്തിനാണ് എന്തിനാണ് നാട്ടുകാരെ നിങ്ങളിങ്ങനെ ചേച്ചിയും ചേട്ടനും ഡൈവോഴ്സ് ആയി എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നടന്നത്? നിങ്ങൾ ഭയങ്കര മോശപ്പെട്ട കാര്യമല്ല ചെയ്തത്. എന്തിനാ എന്തിനാണ് നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചത്? മോശമായി പോയി കേട്ടോ നാട്ടുകാരെ. നിങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഭയങ്കര മോശമായി പോയി. എന്തായാലും ആ നാട്ടുകാരങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ട് കമന്റ് എങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അത് അഞ്ജിത ചേച്ചി മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്തത് ഭയങ്കര മോശമായി പോയി. നിങ്ങൾ ദയവ് ചെയ്ത് ചേച്ചിയും ചേട്ടന്റെ ഇടയ്ക്ക് കയറി ബന്ധം കുളവാക്കരുത് ഗൈസ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അതെന്താന്ന് വെച്ചാൽ anjitha Nair തന്നെ അത് കുളവാക്കി, സോറി, അത് നന്നായിട്ട് കൊണ്ടുപോയിക്കോളും. നിങ്ങൾ ഇനി കയറരുത് ഇതിന്റെ ഇടയ്ക്ക്. എന്റെ പൊന്നോ. എന്തായാലും anjitha Nair ഇപ്പോഴും വീഡിയോസ് ഒക്കെ ഇടുന്നത് ഒരുമാതിരി എയ്റ്റീൻ പ്ലസ് തമ്മിലൊക്കെ വെച്ച് തന്നെയാണ്. ഞെട്ടരുത് എന്നുള്ളത് മാറ്റി പിടിച്ചെന്ന് തോന്നുന്നു. പണ്ട് ഫുള്ള് ഞെട്ടരുതെന്നായിരുന്നു. എന്ത് കണ്ടാലും ഞെട്ടരുത്, അച്ഛൻ വന്നു ഞെട്ടരുത്, അമ്മ വന്നു ഞെട്ടരുത്, ചേട്ടൻ വന്നു ഞെട്ടരുത്, ചേച്ചി വന്നു ഞെട്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ മൊത്തം ഇട്ടങ്ങ് ഞെട്ടിക്കുമായിരുന്നു. ആ തമ്മിൽ കണ്ട് വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒന്നെങ്കിൽ ഫ്രിഡ്ജ് കഴുകുന്നോ അല്ലെങ്കിൽ മുറ്റം തൂക്കുന്നതോ തുണി അലക്കുന്നോ എല്ലാം ആയിരിക്കും. അതിന്റെ ഇടയ്ക്ക് മോണോ ആക്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറെ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചിരി ചൂപ്പാട് വരും. അഞ്ചനാരി പരിപാടി കണ്ട് കുറെ വർഷങ്ങളായി, ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അതുപോലൊക്കെ തന്നെ മുന്നോട്ടേക്ക് പോകുന്നു. എന്തായാലും കൊള്ളാം.